ഇനി ബാംഗ്ലൂർ വരുമ്പോൾ അവിടെ സ്ഥലത്തിന് വില കുറയും.
പോവാണോ?
നിങ്ങൾ എത്തിയോ?
ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല ഗൈസ്, ഇവിടെ നിറച്ച് വെള്ളം.
കരയുന്നില്ലേ?
അങ്ങനെ പാത്തോട്ടിക്ക് പോവാൻ ഡേറ്റായി. ഇന്ന്, അതായത് ഇരുപത്തി ഒന്നാം തീയതി വൈകുന്നേരമാണ് ട്രെയിൻ. പക്ഷേ അവൾ ഇന്നലെ പോയി കേട്ടോ. എറണാകുളത്തു നിന്നായിരുന്നു ട്രെയിന്. അതുകൊണ്ട് തന്നെ എറണാകുളത്ത് എൻ്റെ ബ്രദറിൻ്റെ വീട്ടിൽ നിന്നിട്ട് ഇന്ന് വൈകുന്നേരത്തേക്കാണ് പോകുന്നത്. ചിക്കൻ കൊണ്ടാട്ടവും ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളും കാണാം. ഇത് ഏകദേശം ഒന്നര കിലോ ചിക്കൻ ഉണ്ടായിരുന്നു. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്കൊരു മൂന്ന് ടീസ്പൂൺ നമ്മുടെ കോൺഫ്ലവർ അല്ലെങ്കിൽ മൈദ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഒരു അര ടീസ്പൂൺ വല്ലതും നമ്മുടെ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇനി ഞാനൊരു ഒന്നര അല്ലെങ്കിൽ രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എരിവ് കൂടുതൽ വേണ്ടവർക്ക് സാധാരണ മുളക് പൊടി എടുക്കാം. ഇനി ഒരല്പം ഉപ്പ്, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു പകുതി നാരങ്ങയുടെ നീര് കൂടി ഞാൻ പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്. നാരങ്ങയുടെ കുരു വീഴാതിരിക്കാൻ വേണ്ടി ഒരു കയ്യിലേക്ക് ഇങ്ങനെ പിഴിഞ്ഞൊഴിക്കും. എന്നിട്ട് ആ കുരു അങ്ങ് മാറ്റിയെടുത്താൽ മതി. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു ഒരു മണിക്കൂർ മുതൽ രണ്ട് മണിക്കൂർ വരെ ഒന്ന് എന്താണ് ഇതെല്ലാം ഒന്ന് പിടിക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച്, നമുക്ക് മുങ്ങിക്കിടക്കുന്ന എണ്ണ ഞാൻ എടുക്കുന്നില്ല, നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ എടുക്കുന്നുണ്ട്. എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും ഒന്നിനൊന്ന് ഒട്ടാത്ത രീതിയിൽ നമുക്ക് ഓരോ ചിക്കൻ പീസുകളും ഇട്ട് കൊടുക്കണം. കാരണം നമ്മൾ മൈദ ഇട്ടുകൊണ്ട് തന്നെ അടുപ്പിച്ചടുപ്പിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഒട്ടിപ്പിടിച്ചിട്ട് അത് എന്താണ് ഒരുപോലെ ഒന്നായിട്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ അകത്തി വേണം ഇടാനായിട്ട്. ഇത് ഒരു സൈഡ് മൂത്ത് കഴിഞ്ഞതിന് ശേഷം മറു സൈഡും ഇട്ട് കൊടുത്ത്, മറു സൈഡെന്ന് പറഞ്ഞാൽ മറിച്ചിട്ട് കൊടുത്ത് രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് എന്താണ് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വേവിച്ചെടുക്കാം. നമ്മൾ സാധാരണ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന ആ ഒരു വേവിൽ വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇനി നമ്മളിത് വേവിക്കുന്നില്ല. അപ്പോൾ ആദ്യത്തെ ബാച്ച് ഇട്ട് കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ ബാച്ചും ഇനി കുറച്ചുകൂടെ ഉണ്ട്. മൂന്ന് ബാച്ചായിട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതേ പാനിൽ തന്നെ അതേ വെളിച്ചെണ്ണയിൽ തന്നെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് മൂന്ന് രണ്ട് മൂന്ന് ഉണക്കമുളക് ഒടിച്ചതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ട്. അതിൽ ചുവന്നുള്ളിയാണ് കൂടുതൽ. ഒരു പിടി ചുവന്നുള്ളി ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് പച്ചമുളകും അതേപോലെ തന്നെ സവോളയും ഒരു ചെറിയ തക്കാളിയുടെ പകുതിയും കൂടി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സവോളയ്ക്ക് പകരം നമ്മൾ ചുവന്നുള്ളി മുഴുവനും ചുവന്നുള്ളി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട്, കാരണം നമ്മൾ ചിക്കനകത്ത് ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഈ അരപ്പിന് വേണ്ടിയിട്ടുള്ള മാത്രം ഉപ്പിട്ടാൽ മതി. ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ അത് ചെറുതായിട്ടൊന്ന് വഴറ്റി വഴന്ന് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്ക് ഒരു ഒരു ടീസ്പൂൺ നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ആഡ് ചെയ്യണം. ചിക്കനകത്തുണ്ട്, എന്നാലും അരപ്പിന് വേണ്ടിയിട്ട് നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതേപോലെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ ഒരു പച്ചച്ചുവ മാറുമ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് പച്ചച്ചുവ മാറുമ്പോൾ ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഇനി ഒരു രണ്ടര ടേബിൾ സ്പൂൺ നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുക്കണം. കശ്മീരി ചില്ലി പൗഡറാണ് ഞാനെടുത്തത്. മുളക് പൊടിയാണെങ്കിൽ എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ആ പൊടിയുടെയും ഇത് സവോളയുടെയും അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചച്ചുവ മാറുമ്പോഴത്തേനും നമുക്ക് ഗരം മസാല അതും അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് നാല് ടേബിൾ സ്പൂൺ നമ്മുടെ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് ചെറു തീയിലിട്ട്, അതായത് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഒരു അര ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഗ്രേവി ഉള്ളൊരു ഡിഷല്ലല്ലോ ഇത്, അതുകൊണ്ട് തന്നെ അര ഗ്ലാസ് മതി. ഈ മസാലയൊക്കെ ഒന്ന് ഒന്ന് യോജിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം മാത്രം മതി. ഒന്ന് കുറുകി വരണം. അതായത് നമുക്കൊന്ന് ഈ വെള്ളം ഒഴിച്ച വെള്ളം ഒന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് കുറുകി വരുമ്പോഴത്തേക്ക് നമുക്ക് ചില്ലി ഫ്ലേക്സ് കുറച്ച് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി, അതായത് എന്താണ് ഉണക്കമുളക് ചതച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് ആ ഒരു വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു അരപ്പാക്കിയല്ലോ, അത് നന്നായിട്ടൊന്ന് കുറുകി വരുമ്പോഴത്തേനും നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അരപ്പെല്ലാം ചിക്കനകത്തേക്ക് പടരുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. ഇത്രയേ ഉള്ളൂ. നമുക്കിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എരിവ് കൂടുതൽ വേണ്ടവർക്ക് നമ്മൾ മുളക് പൊടി, സാധാരണ മുളക് പൊടി എടുക്കണം. ഇവിടെ അത്ര എരിവ് വേണ്ടാത്തത് കൊണ്ടാണ് ഞാൻ കശ്മീരി ചില്ലി പൗഡർ എടുത്തത്. എരിവ് കൂടുതലുള്ള, അതായത് വേണ്ടവർക്ക് നല്ല എരിവുള്ള ഒരു മുളക് പൊടി എടുത്താൽ മതി. ചില്ലി ഫ്ലേക്സും അതനുസരിച്ച് കൂട്ടി കൊടുത്താൽ മതി.
കൊണ്ടാട്ടം,
ഉം.
എന്ത്?
കൊണ്ടാട്ടമല്ലേ?
ഒന്നൂടെ പറ, കേട്ടില്ല.
ചിക്കൻ കൊണ്ടാട്ടം ആര് കൊണ്ടാടി?
വിമോൾ.
എങ്ങനെയുണ്ട്?
സ്പീക്കറിലാണോ പൊക്കി പിടിച്ചാ എങ്ങനെ അറിയാക്കുന്നത്?
എങ്ങനെയുണ്ട്?
അല്ല കൊള്ളാം.
നല്ലതാണോ? ടേസ്റ്റാണോ?
ഒരു സൽക്കൂത്രം പിറന്നത്.
ആ
ഞാൻ ക്യാമറ അങ്ങോട്ട് തിരിച്ചാൽ ഇനിയൊക്കെ നാറും, അതുപോലെ കൂറ കുത്തിയിരിക്കും.
തി- തിരിച്ചാലും നാറും.
ചിക്കൻ കൊണ്ടാട്ടം അല്ലേ?
അമേരിക്ക ഇവളുമാർ കളിയാക്കും. അമേരിക്ക വേറെ പേരൊക്കെ പറയുന്നതിന്.
അയ്യോ
ചിക്കൻ കൊണ്ടാട്ടമല്ല, പറയാൻ പറ്റത്തില്ല.
കൊള്ളാമോ അമ്മേ? സൂപ്പറല്ലേ?
ആ സൂപ്പറാ, അടിപൊളിയാ.
സൂപ്പറാന്നങ്ങ് പറ. അടിപൊളിയല്ലേ?
ആബ്സല്യൂട്ട്ലി.
ദേ ഇതെന്തടയാ?
അത് ദന്തട,
ദണ്ടട.
ഗോതമ്പട, ദണ്ടട.
ഗോതമ്പട, ദന്തട, പല പേര് പറയും.
ദണ്ടട.
ഇതെന്തടാ?
ദണ്ടട.
ദന്തട ഗോ
ഫണ്ണി.
വണ്ണ് ഇയാൾക്ക് ഇഷ്ടമുള്ളതാ അല്ലേ? ഭയങ്കര ഇഷ്ടമുള്ളതാ.
ചിക്കൻ കൊണ്ടാട്ടം
അതെന്താ ഇത്ര ഇഷ്ടം?
അത് കഴിക്കാൻ മൈലേജാ, മൈലേജ് ഉണ്ട്.
പൊറോട്ട പോലെ ടേസ്റ്റ്. ഇതാ കൊറേ ദിവസം നിൽക്കും.
അവിടെ കിടന്നോളൂ, ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി.
പെരിയോനെ അതിനകത്ത് കഴിക്കുന്ന പോലെ.
പെരിയോനേ പെരിയോനേ
ഇവള് പോവാണല്ലോ.
ആണോ?
ആ
ശല്യത്തിനെ പറഞ്ഞു വിടുവാണോ?
ശല്യം.
ചിക്കൻ കൊണ്ടാട്ടം.
ഇത്രയും ദിവസം ശല്യമായിരുന്നു.
അതെ.
എന്താ വായി നോക്കിയിരിക്കുന്നേ?
ഇനി ബാംഗ്ലൂർ വരുമ്പോൾ അവിടെ സ്ഥലത്തിന് വില കുറയും.
ആ പോകുന്നതിനപ്പം കുറെ സാധനങ്ങള് സാധനങ്ങള് എന്താണ് മേടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്, ബേക്കറി ഐറ്റംസ്.
Chicken kondattam.
കൊണ്ടാട്ടത്തിന് നീ കൊറേ നേരമായിട്ട് ട്രോളുന്നേ.
Chicken kondattam, കൊണ്ടാട്ടല്ല കഴിച്ചത്, കൊണ്ടാട്ടം.
വിളിക്കാൻ നമ്മളിനി പടക്കം പൊട്ടിക്കല്ലേ നിങ്ങള് പോയി കഴിയുമ്പോ?
പോകുമ്പോൾ ഇറങ്ങുമ്പോൾ
പൊട്ടിക്ക്, ഞാൻ അവിടെ ചെന്നിട്ട് പൊട്ടിക്കും പടക്കം.
നമ്മൾ ചെന്നതിൻ്റെ സന്തോഷമല്ലേ?
അവൾ ഇന്ന് എന്നത്തെക്കാട്ടി ഇന്നൊരു ഭയങ്കര ഹാപ്പി. ബാംഗ്ലൂര് പോവാം, അൻഷിയെ കാണാം, അങ്ങനെയൊക്കെയുള്ള ഭയങ്കര ഹാപ്പിയിലാ.
ഉം.
നമ്മളെ ഒന്നും വേണ്ട മുറുക്കെ.
ഉം.
ഉണ്ടോ? വാപ്പിക്ക് ഇഷ്ടപ്പെട്ടു. ചിക്കൻ കഴിക്കാത്ത വാപ്പി കഴിക്കുന്നുണ്ടോ?
അതെ.
ചിക്കൻ വാപ്പി കഴിക്കൂല.
അതാണ് അതാണ് Akhila Sameer.
ആ.
വാപ്പിക്ക് ചിക്കൻ ഇഷ്ടമല്ല, മട്ടൺ ബീഫൊക്കെ ഇഷ്ടം. റെഡി, ചിക്കൻ കഴിക്കുന്നുണ്ടല്ലോ.
മട്ടനും അത്ര ഇഷ്ടമില്ല. ബീഫ് മുട്ടയോ?
ബീഫ്, മുട്ട, മെയിൻ മുട്ട, പിന്നെ ബീഫ്.
ഉം ഉം.
ഉം.
കുഞ്ഞി നീ ചിക്കൻ കൊണ്ടാട്ടം കഴിച്ചാണേ, ലെഗ് പീസ് കഴിച്ചിട്ട് ഇവിടെ ഇവിടെ ഇവിടെ
ഉം.
അപ്പോൾ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് ഞാൻ ഏറ്റുമാനൂർ വരെ കൊണ്ടുവിടും.
എല്ലായിടത്തും.
അവിടെ എൻ്റെ ഇക്കയും ഫാമിലിയും ബ്രദർ വരുന്നുണ്ട്. ഞാൻ മോനെന്നാണ് വിളിക്കുന്നത്. മോനും ഫാമിലിയും അവിടെ വരും. കൊച്ചു പോവുകയാണോ? കരയുന്നില്ലേ?
എന്റെ സാറാ.
മോനും ഷേനായും ബയ്യയും സാറായും കൂടെ ഉഴവൂർ വരെ വന്നിട്ടുണ്ടായിരുന്നു എന്തോ ഒരു ഫംഗ്ഷന്. അപ്പോൾ അവർ ഏറ്റുമാനൂർ വന്ന് വെയിറ്റ് ചെയ്യും. ഇപ്പോൾ പോകുന്നെങ്കിലേ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അവൾ തിരിച്ച് വരും. പാസ്പോർട്ടിൻ്റെ ആവശ്യത്തിന് സർട്ടിഫിക്കറ്റുമായിട്ട് തിരിച്ച് വരണം. അപ്പോൾ അത്രയും വിഷമം, വലിയ വിഷമങ്ങളൊന്നുമില്ല. അവരിപ്പോൾ ഏറ്റുമാനൂർ അമ്പലത്തിൻ്റെ അടുത്തായിട്ട് നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളൊരു ഇച്ചിരി ലേറ്റായി, ഇച്ചിരി നേരം അവർ വെയിറ്റ് ചെയ്യേണ്ടി വന്നു.
നിക്ക് നിക്ക്, സ്റ്റോപ്പ് സ്റ്റോപ്പ്. നിക്ക്, ആ ബോള് കേട്ടരുത്.
ബലൂണാ.
ബലൂൺ ബലൂണെ നോക്കുന്നു.
ഇതിൽ ഇന്നേ പിന്നെ അങ്ങനെ പരിചയം. ആ, നിങ്ങൾ എത്തിയോ?
ഡിക്കി ഡിക്കി ഓപ്പൺ ആക്ക്.
നിക്ക് അങ്ങോട്ട് നീക്കി നിർത്തട്ടെ. അപ്പോൾ ബ്ലോഗ് എടുക്കുക എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് അഭിനയിച്ച് കാണിച്ചത് കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ കണ്ട പോലൊക്കെ അഭിനയിച്ച് കാണിക്കുകയാണ്. അപ്പം ലഗേജൊക്കെ ബാഗിൻ്റെ എന്താ കാറിൻ്റെ പുറകിൽ വെച്ചു. ഹായ് ഹായ്,
ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല ഗൈസ്, ഇവിടെ നിറച്ച് വെള്ളമാണ്.
ഇറങ്ങടി ഇറങ്ങടി
മുക്ക് മുക്ക്.
ഞങ്ങള് വേറെ രണ്ട് വണ്ടി വന്നപ്പോഴെല്ലാം ഇറങ്ങിയിട്ട് അവള് വാ ഇങ്ങ് ഇറങ്ങി വാ, ഇതിലേക്കൂടെ വരണ്ടേ, അപ്പുറത്തൂടെ വരാൻ.
സാറമ്മ.
Bye bye bye.
ഉമ്മതാ
സാറാമ്മ പോവാണേ. ഞാനും വന്നോട്ടെ.
ബായ്, ഞങ്ങൾ വന്നോട്ടെ.
ഞാനും വന്നോട്ടെ, വന്നോട്ടെ. ഒന്ന് കേറ്റുവോ?
പൊന്നെ ഇപ്പൊ നോക്കണ്ട, ഇത് കഴിഞ്ഞിട്ട് കാണും. ആ
ഓക്കെ, ഇല്ല പൊക്കോ.
ബൈ.
ഇല്ല.
പാർക്കിംഗ് സിഗ്നൽ മാറ്റിയില്ല.
കരയുന്നില്ലേ?
ഏറ്റുമാനൂരെ.
പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി വരുന്ന വഴിക്ക് മേരി ചേച്ചിയുടെ അവിടെ കയറി ഇച്ചിരി നേരം വർത്താനം പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.